തണ്ണീർ കൂജ സമർപ്പണമാണ്. തണ്ണീർ കൂജയുടെ ഔപചാരിക സമർപ്പണം നിർവഹിക്കുന്നത് ഒഡീസിയ ബ്രാഞ്ച് മാനേജർ ശ്രീ അനസ് Rafeek ആണ്. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. സ്വീകരിക്കുന്നത് കലോത്സവ കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ സാറാണ്. അദ്ദേഹത്തെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കൂടെ മഹനീയ സാന്നിധ്യം അറിയിക്കുന്നതിന് വേണ്ടി Kerala Urdu Teachers Association Education District Secretary Mister Mujeeb മാസ്റ്ററെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അറുപത്തി ഒന്നാമത് സ്കൂൾ കലോത്സവത്തിൽ വെൽഫെയർ കമ്മിറ്റി നടപ്പിലാക്കിയ അതിബൃഹത്തായ പദ്ധതിയാണ് തണ്ണീർ കൂജ പദ്ധതി. അതിൻ്റെ ആശയശില്പി നമ്മുടെ സ്കൂളായ മായനാട് എ യു പി സ്കൂളിലെ ഉറുദു അധ്യാപകനും മികച്ച സംഘാടകനും എവർ ആക്റ്റീവുമായ Rafeek സാർ ആണ് എന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഗ്രീൻ പ്രോട്ടോകോളും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവും ലക്ഷ്യം വെച്ച് കഴിഞ്ഞ മാസം കോഴിക്കോട് വെച്ച് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് കുടിവെള്ളം എത്തിച്ചത് മൺപാത്രത്തിലായിരുന്നു. തണ്ണീർ കൂജ എന്ന പേരിൽ അറിയപ്പെട്ട സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഈ പ്രോജക്റ്റ് കലോത്സവത്തിന് ശേഷം കേരളത്തിലെ മറ്റ് സ്കൂളിലേക്കും വിതരണം ചെയ്യുകയാണ് അതിൻ്റെ ഇപ്പോൾ നടക്കുന്നത്.